മാന്യമിത്രങ്ങളെ, നമസ്കാരം. വ്യക്തിത്വ വികസനത്തിൻ്റെ 10ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതോടെ ഈ പരമ്പര ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. എൻ്റെ ഈ എളിയ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്ത എല്ലാ സുമനസ്സുകളോടുള്ള നന്ദിയും സ്നേഹവും ആദ്യമേ തന്നെ അറിയിച്ചുകൊണ്ട് നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രില്ലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട ആശയങ്ങളുണ്ടല്ലോ, അത് എൻ്റെ മാത്രം ആശയങ്ങളല്ല കേട്ടോ. മറ്റുള്ളവരുടെ അനുഭവങ്ങളും ആശയങ്ങളും ഒക്കെ ഉൾക്കൊണ്ടാണ് പുതിയ ആശയങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. അതുപോലെ എൻ്റെ വന്യ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ, ഞാൻ ജനിച്ചു വളർന്ന ചുറ്റുപാടുകളെല്ലാം ഈ കാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അങ്ങനെ എല്ലാവരോടും നന്ദിയുള്ളവനാകാനുള്ള ഒരു പരിശീലനം കൂടിയാകട്ടെ ഈ 10ാമത്തെ എപ്പിസോഡ്. ഇതിലൂടെ വ്യക്തിത്വം എങ്ങനെ പ്രകടിപ്പിക്കാം, എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം എന്നതാണല്ലോ ഇന്നത്തെ ടോപ്പിക്ക്. നമ്മുടെ സമൂഹത്തിൽ പൊതുവെ സ്വന്തം വ്യക്തിത്വവും കഴിവും സ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കാനോ പ്രചോദിപ്പിക്കാനോ പലർക്കും സാധിക്കാതെ പോവുകയാണ്. ശരിയല്ലേ? എന്താണ് അതിന് പ്രധാനപ്പെട്ട കാരണം? ചെറുപ്പത്തിൽ നാം വളർന്നു വന്ന ചുറ്റുപാടുകളും തെറ്റിദ്ധാരണകളും അബദ്ധ ചിന്തകളും മനസ്സിൽ പതിഞ്ഞതുകൊണ്ടായിരിക്കാം പലർക്കും അത് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്നത്. എല്ലാം ഉള്ളിൽ മതി, പുറമെ കാണിച്ചാൽ തെറ്റിദ്ധരിക്കപ്പെടാനാണ് സാധ്യത എന്ന് കരുതുന്നവരാണല്ലോ അധികവും. എന്നാൽ വ്യക്തിത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സർഗശേഷിയുടെയും ഒക്കെ കാര്യത്തിൽ ഈ പൂഴ്ത്തിവെപ്പ് ഒട്ടും നമുക്ക് ചേർന്നതല്ലെന്ന് വേദങ്ങൾ പോലും അടിവരയിട്ട് പറയുന്നുണ്ട്. കാരണം മൂല്യങ്ങൾ പ്രകാശിക്കാനുള്ളതാണ്, അതിനെ വ്യാപരിപ്പിക്കണം, അത് മറച്ചു വയ്ക്കാനുള്ളതല്ല. സാഹചര്യങ്ങളോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു, മറ്റുള്ളവരോടും തനിക്ക് ചുറ്റും ഉള്ളവരോടുമൊക്കെ എങ്ങനെ നാം പെരുമാറുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തിത്വം അളക്കുവാൻ മനഃശാസ്ത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ശബ്ദം ആരും ചിലപ്പോൾ കേട്ടെന്ന് വരില്ല, പക്ഷെ നിങ്ങളുടെ നിലപാട് എല്ലാവരും മറക്കില്ലല്ലോ, ആരും മറക്കില്ല.
പാട്ടുപാടിയോ നൃത്തം ചെയ്തോ ചിന്തിച്ചുകൊണ്ടോ അല്ല നമ്മുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കേണ്ടത്. പിന്നെയോ ജീവിച്ച് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കേണ്ടത്, അല്ലേ? നമ്മുടെ പെരുമാറ്റത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും കാണിച്ചു കൊടുക്കേണ്ട കാര്യമാണിത്. കലാകാരന്മാരുടെയും കലാകാരികളുടെയും സർഗശേഷി മാത്രമല്ല, അവരുടെ വ്യക്തിത്വ ഗുണങ്ങൾ കൂടി ജനങ്ങൾ അളന്നിട്ടേ അവരെ വിലമതിക്കുകയുള്ളൂ. ആണോ? തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഈ ഫൈനൽ എപ്പിസോഡിൽ വ്യക്തിത്വം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നാം ഇവിടെ ചിന്തിക്കുന്നത്. വളരെ നിസ്സാരമാണെന്ന് തോന്നുന്ന കാര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മുടെ വ്യക്തിത്വം പ്രകടമാകുക കേട്ടോ. ഞാനിത് പറയുമ്പോൾ ഇതൊക്കെ വല്ല കൊച്ചു കുട്ടികളോടും പോയി പറയൂ നെടുമ്പാറ എന്നായിരിക്കും പലരുടെയും വിചാരം. എന്താ ഈ നിസ്സാര കാര്യമെന്ന് പറഞ്ഞാൽ കുറച്ച് ഉദാഹരണം പറയാം. വാക്ക് പാലിക്കുക, കൃത്യമായി മറുപടി പറയുക, കടം വാങ്ങിയ പണം കൃത്യമായി തിരിച്ചു കൊടുക്കുക, കാര്യങ്ങൾ പറയുമ്പോൾ താളം തള്ളാതെ വ്യക്തവും കൃത്യമായി പറയുക, തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ സൗമ്യമായി പ്രതികരിക്കുക, ഏത് സാധനമാണെങ്കിലും എടുത്താൽ യഥാസ്ഥാനത്ത് തന്നെ വെച്ചേക്കുക. നിസ്സാര കാര്യമല്ലേ, പക്ഷെ പ്രവർത്തിക്കാൻ വലിയ വിഷമമല്ലേ? സ്നേഹം, ദയ, പരോപകാരം, സഹിഷ്ണുത, ധൈര്യം എന്നീ വികാരങ്ങൾ അവസരോചിതമായി പ്രയോഗിക്കുക. മനോബലം വർദ്ധിപ്പിച്ച് മനസ്സിനെ വിശാലമാക്കുക. സ്വതന്ത്ര ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും, പ്രത്യേകിച്ച് നഖങ്ങളും കാൽപാദവും ഉൾപ്പെടെ വൃത്തിയായി സൂക്ഷിക്കുക. നിസ്സാര കാര്യം. ലളിതവും കലാവസ്ഥയ്ക്ക് ഇണങ്ങുന്നതുമായ വസ്ത്രം ധരിക്കുക. ആകാരഭംഗി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മധുരമായ സംസാരവും ശാലീനമായ പെരുമാറ്റവും അതോടൊപ്പം തന്നെ മിതത്വവും എളിമയും ഉറപ്പും ഉണ്ടായിരിക്കുക. കൃത്യനിഷ്ഠയും സത്യസന്ധതയും പാലിക്കുക. സ്വയമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വയമായി ചെയ്യുക. ലൈംഗിക ബന്ധം പരസ്പരം വിജയകരമാക്കുക. മറ്റുള്ളവർ നിങ്ങളെ മാനിക്കണം എന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉണ്ടോ? മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിനിടയിൽ കയറി സംസാരിക്കാതിരിക്കുക. സ്വയം നിയന്ത്രിക്കുവാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ അങ്ങോട്ട് പെരുമാറുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. സങ്കോചവും അവഗണനയെയും നിരുത്സാഹപ്പെടുത്തലുമൊക്കെ നിങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്ന വിശ്വാസത്തോടെ മുന്നേറണം. മറ്റുള്ളവരുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കാനും ദൂരീകരിക്കാനും ഉത്സാഹം കാണിക്കുന്ന മനസ്സിൻ്റെ പ്രകടനമാണ് ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇതൊന്നും പ്രകടിപ്പിക്കാതെ മൂടി വെച്ചുകൊണ്ട് എല്ലാം ഈശ്വരന് വേണ്ടി മാത്രം സമർപ്പിക്കുന്നവരുണ്ട്. അതൊക്കെ ദൈവഹിതമാകാൻ വഴിയില്ല എന്നൊരഭിപ്രായം കൂടി എനിക്കുണ്ടേ.
ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ചും എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള മനസ്സിൻ്റെ യോഗ്യതയാണല്ലോ ഈ വിവേകമെന്നൊക്കെ പറയുന്നത്, അല്ലേ? ആ വിവേകം കാണിക്കുന്നത് മികച്ച വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണെന്നാണ് ഞാൻ പറയുന്നത്. വിവേകമില്ലാത്ത ധീരതയിലേക്കൊന്നും പോയേക്കരുതേ. ചിലരുണ്ട് സ്വയം ഒടുങ്ങാൻ വലിയ ധൈര്യം കാണിക്കുന്നവരാണ് അവർ. മരിക്കാൻ എന്ത് ഉത്സാഹമായിരിക്കും എന്നറിയോ? മരിക്കാൻ ഭയങ്കര ധൈര്യമാണ്. സൂസൈഡൽ മാനിയുള്ളവരാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വ്യക്തിത്വമുള്ളവർ ശരിയെന്ന് ബോധ്യമുള്ള പാതയിലൂടെ നിർഭയം മുന്നോട്ട് പോകും. എന്താ നിഷേധിക്കാൻ പറ്റുമോ? അവർ വിമർശനത്തെ ഒന്നും ഭയപ്പെടാറില്ല. ആധികാരികതയോടെ മുഖത്ത് നോക്കി സംസാരിക്കും. ആവശ്യമെങ്കിൽ വരച്ച വരയിലൂടെ അവർ മറ്റുള്ളവരെ നടത്തുകയും ചെയ്യും. അതാണ് വ്യക്തിത്വം. വിനയവും ലാളിത്യവും അവരുടെ മുഖമുദ്രയാണ്. വ്യക്തിത്വ പ്രകടനത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? സംയമന സ്വഭാവം, ആളുകളോട് കാണിക്കുന്ന ഹൃദ്യമായ പെരുമാറ്റം, നോട്ടത്തിലും ഭാവത്തിലും മാന്യത, ഒട്ടും തിരക്ക് കാണിക്കാത്ത പ്രകൃതം, ശാന്തമായ സംസാരം, ചിട്ടയും മാന്യമായ വസ്ത്രധാരണവും. ആലോചിച്ച് അഭിപ്രായം പറയുക. ഇതൊക്കെ ഇരുത്തം വന്നവരുടെ വ്യക്തിത്വ ഗുണങ്ങളാണെന്നേ. അതുപോലെ നർമ്മവും മാനുഷിക മൂല്യങ്ങളും സംഭാഷണത്തിൽ സംയോജിപ്പിച്ചുകൊണ്ടായിരിക്കും അവർ അവരുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കുക. അങ്ങനെയുള്ളവർ കണ്ടിട്ടില്ലേ? ഇതൊക്കെ സാധാരണക്കാർക്ക് സാധിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ബോധപൂർവം ശീലിക്കുന്നവർക്ക് മാത്രം. സൗമ്യമായ പ്രതികരണത്തിലൂടെ അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം അഭിപ്രായം പറയാനായിരിക്കും വ്യക്തിത്വമുള്ളവർ ഉത്സാഹിക്കുന്നത്. മനുഷ്യ സ്നേഹം മാത്രമല്ല, ദേശസ്നേഹവും വലിയ അളവിൽ ഇവർ പ്രകടിപ്പിക്കും. സ്വന്തം വീട്, കുടുംബം, കുട്ടികൾ, അവനവൻ്റെ ആൾക്കാർ, സ്വത്ത്, പണം അതെങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന ചിന്തമായി നടക്കുന്ന കൂപം മണ്ഡൂങ്ങളല്ല അവർ. വ്യക്തിത്വമുള്ളവർ നിസ്വാർത്ഥരും വിശാല കാഴ്ചപ്പാടുള്ളവരായിരിക്കും. പരിസ്ഥിതിയെ പരമാവധി അനുയോജ്യമാക്കുവാനും അതുമായി കഴിയുന്നത്ര സഹകരിക്കുവാനും അവർക്ക് കഴിയും. ആർക്കാ? ഈ വ്യക്തിത്വമുള്ളവർക്ക്. അതുപോലെ സ്വന്തം കഴിവില്ലായ്മയെ അംഗീകരിക്കുവാനും മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കുവാനും അഭിനന്ദിക്കുവാനും മാനസിക ആരോഗ്യമുള്ള വ്യക്തികൾക്കേ സാധിക്കുകയുള്ളൂ എന്ന കാര്യം അടിവരയിട്ട് തന്നെ പറയാം. മറ്റുള്ളവരെ പരിഗണിക്കാനും ബഹുമാനിക്കാനും അവരിൽ ഒരാളായി പ്രവർത്തിക്കുവാനും മാനസികാരോഗ്യമുള്ള വ്യക്തികൾക്ക്, വ്യക്തിത്വമുള്ളവർക്ക് കഴിയും. അല്ലാത്തവർക്ക് സാധിക്കില്ല. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ തൻ്റെ ഇടത്തോടെ ഏറ്റെടുത്ത് പ്രവർത്തിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവയെ സമചിത്തതയോടെ നേരിട്ട് കൊണ്ടാണ് വ്യക്തിത്വം പ്രകടിപ്പിക്കുന്നത്. ഇത് നോട്ട് ചെയ്യണേ, ഞാൻ ചുരുക്കുകയാണ്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ദൈവിക ഗുണങ്ങൾ കൂടുതൽ കൂടുതൽ ആർജിച്ചെടുക്കുവാൻ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് പ്രകടമാക്കുവാനും ഈശ്വരൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾ നൽകിയ ഈ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ടും എൻ്റെ കർത്തവ്യം ഇന്ന് ഞാനിവിടെ പൂർണ്ണമാക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.